വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള പരിപ്പ് കിച്ചടി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഒരു വയസ്സായ കുട്ടികൾക്ക് മുതൽ എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. ഇതിനു വേണ്ടി ഒരു കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതേ സെയിം കപ്പിൽ 3/4 കപ്പ് നെയ്ച്ചോറിൻ്റെ അരി, അതായത് കയമ അരി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായി കഴുകിയിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി വൃത്തിയായി കഴുകിയെടുക്കണം. അരിയിൽ ഒരുപാട് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ വൃത്തിയായി കഴുകി വെച്ചിട്ടുള്ളതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. 3 കപ്പ് വെള്ളമാണ് ഞാനിവിടെ ചേർക്കുന്നത്. 3 കപ്പ് എന്നത് 3.5 കപ്പായാലും പ്രശ്നമില്ല. അരി നന്നായി വെന്ത് കിട്ടണം. ഇതിലേക്ക് അല്പം ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് കുക്കറിൽ ഒരു 4 വിസിലടിക്കുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം മീഡിയം ഫ്ലെയിമിൽ. നമ്മുടെ പരിപ്പും അരിയും ഇവിടെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് പാലാണ്. നമുക്ക് പാലോ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ ചേർക്കാം. തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ പാലാണ് ചേർക്കുന്നത്. തിളപ്പിച്ച പാലൊന്നല്ല കേട്ടോ, നോർമൽ പാലാണ്. എന്നിട്ട് മധുരത്തിനാവശ്യമായ പഞ്ചസാര കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഒരുപാട് പാലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് യോജിപ്പിച്ചെടുക്കാൻ വേണ്ടി മാത്രമുള്ള പാല് മാത്രം ചേർത്തുകൊണ്ട് നമുക്കിത് ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. പാലൊന്ന് ജസ്റ്റ് ചൂടാവാൻ വേണ്ടിയിട്ട് മാത്രമാണ്, കൂടുതൽ നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതിലേക്ക് വറവിന് വേണ്ടിയിട്ട് ചെറിയ ഉള്ളിയും പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇടാം. ചെറിയ ഉള്ളിയിൽ വറവിടുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക ടേസ്റ്റും മണമൊക്കെ വരുന്നത്. എന്നിട്ട് ഇത് ഇളക്കി കൂട്ടാം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള ഒരു വിഭവമാണിത്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഗർഭിണികൾക്കും പ്രസവം കഴിഞ്ഞ കുട്ടികൾക്കും എല്ലാവർക്കും ഇത് ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണിത്. എല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ കഴിക്കാവുന്നതാണ്. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.